എല്ലാവർക്കും നമസ്കാരം. പ്രതികരണവേദിയിലേക്ക് ഏവർക്കും സ്വാഗതം. കോഴിക്കോട് നിന്നും ബീന വാസുദേവൻ എന്ന് പറയുന്ന ഒരു സഹോദരി ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നു. സർ, ഞാൻ 2-3 മാസമായി വേദാന്ത ക്ലാസ്സിൽ പോകാറുണ്ട്. നല്ല പണ്ഡിതന്മാർ തന്നെയാണ് ക്ലാസ് എടുക്കുന്നത്. പക്ഷേ എന്താണ് വേദാന്തം എന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഇനി വെറും 3 മാസം കൊണ്ട് പോയതുകൊണ്ടാണോ മനസ്സിലാകാത്തത്? ഒറ്റ വാക്കിൽ വേദാന്തം എന്ന് പറഞ്ഞാൽ എന്താണ്? വേദാന്തം എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അതിപ്പോൾ ഒരു ക്ലാസ്സിൽ ഒരു ഗണിതശാസ്ത്ര വിദഗ്ധനായ അധ്യാപകൻ വന്നിട്ട് ഒരു കണക്ക് പറഞ്ഞു. അദ്ദേഹം തന്നെ അതിൻ്റെ ഉത്തരവും പറഞ്ഞു. എന്നിട്ട് അതവിടെ നിർത്തി മറ്റൊരു പാഠത്തിലേക്ക് കടന്നാൽ നിങ്ങൾ സംതൃപ്തരാകുമോ? ഒന്നാമത് ഈ ഉത്തരം ശരിയാണോ എന്നറിയണം ആദ്യം. അധ്യാപകനായതുകൊണ്ട് ശരിയാണ് എന്ന് വയ്ക്കാം. പക്ഷെ ആ ഉത്തരത്തിലേക്ക് എങ്ങനെ എത്തി അതറിയണ്ടേ? അപ്പോഴല്ലേ കണക്ക് പൂർണ്ണമായും മനസ്സിലാകൂ. അതേപോലെ വേദാന്തം എന്ന് പറഞ്ഞാൽ ഒറ്റവാക്കിൽ പറഞ്ഞാൽ അത് ശരിയാണോ? ഇനി ശരിയാണെങ്കിൽ തന്നെ എങ്ങനെയാണ് ഈ ഉത്തരത്തിലെത്തിയത് അതും കൂടി അറിയണ്ടേ? അപ്പോൾ ഒറ്റവാക്കിൽ ഉത്തരം പറഞ്ഞതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല. ഒന്ന് ചെറിയൊരു വിശദീകരണം ആവശ്യമുണ്ട്. വേദാന്തം അത് 2 വാക്കാണ്. ഒന്ന് വേദം, ഒന്ന് അന്ത്യം. ഇതാണ് വേദം എന്ന് പറഞ്ഞാൽ ജ്ഞാനം, അറിവ്. അന്തം അല്ലെങ്കിൽ അന്ത്യം എന്ന് പറഞ്ഞാൽ അവസാനം, അറിവിൻ്റെ അവസാനം. സ്വാഭാവികമായിട്ടും ഒരു സംശയം തോന്നാം, ഈ പ്രപഞ്ചത്തിൽ നിരവധി വിഷയങ്ങളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ അവസാനം കാണുവാൻ പറ്റുമോ എന്നൊരു ചോദ്യം. സാധാരണ വിഷയങ്ങളുടെ കാര്യമല്ല ഇവിടെ പറയുന്നത്. ഏതൊരു വിഷയം എടുത്തു നോക്കിയാലും അവസാനം ചെന്നെത്തുന്നത് എവിടെ? എത്തുന്നത് പ്രകൃതി പുരുഷ ബന്ധത്തിലാണ്. പ്രകൃതി എന്ന് പറഞ്ഞാൽ ദൃശ്യവസ്തു, പുരുഷൻ എന്ന് പറഞ്ഞാൽ അദൃശ്യവസ്തു, മേറ്റർ എനർജി. ഇതാണ്. ഇപ്പം നമ്മുടെ ശരീരം ദൃശ്യവസ്തുവാണ്, എൻ്റെ ശരീരം ദൃശ്യവസ്തുവാണ്. പക്ഷെ ഞാൻ എന്ന ഘടകം അദൃശ്യവസ്തുവാണ്. നമ്മൾ പലപ്പോഴും പറയും, ഞാൻ നിന്നെ കണ്ടല്ലോ അവിടെ നിന്ന് എന്നൊക്കെ പറയും. കണ്ടിട്ടില്ല.
നിങ്ങൾ കണ്ടത് എൻ്റെ ശരീരമാണ്, ഞാൻ കണ്ടത് നിങ്ങളുടെ ശരീരവും. എന്നെ നിങ്ങളും നിങ്ങളെ ഞാനും കണ്ടിട്ടില്ല, കാണുകയുമില്ല. ശരീരമേ കാണൂ. കാരണം ശങ്കരാചാര്യർ പറയുന്നു, നാഹം ദേഹോ നേന്ദ്രിയാണി അന്തരംഗോ നാഹങ്കാര പ്രാണവർഗോ ന ബുദ്ധി ധാരാപത്യ ക്ഷേത്രവിത്താദിദൂരഃ സാക്ഷി നിത്യഃ പ്രത്യഗാത്മാ ശിവോഹം. നാഹം ദേഹോ, ഞാൻ എന്ന് പറഞ്ഞ ദേഹമല്ല. നേന്ദ്രിയാണി അന്തരംഗോ, ഇന്ദ്രിയങ്ങളോ അന്തരംഗങ്ങളോ അല്ല. നാഹങ്കാര, ഞാൻ അഹങ്കാരമല്ല. പ്രാണവർഗോന ബുദ്ധി, പ്രാണവർഗങ്ങളോ ബുദ്ധിയോ അല്ല. ധാരാപത്യ ക്ഷേത്രവിത്താദി, ഭാര്യയോ വീടോ ധനമോ അല്ല. സാക്ഷി നിത്യ പ്രത്യഗാത്മാ ശിവോഹം, ഇതിനെല്ലാം സാക്ഷിയായി നിൽക്കുന്ന സാക്ഷാൽ ശിവനാണ് ഞാൻ. അങ്ങനെ നോക്കുന്ന സമയത്ത് ഞാൻ ശിവനാണെങ്കിൽ ഞാനിരിക്കുന്ന സ്ഥലം ക്ഷേത്രമാകുന്നു. അതാണ് ഗീതയിൽ പറഞ്ഞിട്ടുള്ളത്, ഇദം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ. അപ്പം നമ്മൾ ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ക്ഷേത്രജ്ഞനുണ്ടായിരിക്കും. എൻ്റെ ശരീരം ക്ഷേത്രമാണെങ്കിൽ അതിലെ ക്ഷേത്രജ്ഞനാണ് ഞാൻ. ഞാൻ അദൃശ്യവസ്തുവാണ്, ക്ഷേത്രം ദൃശ്യവസ്തുവാണ്. പ്രപഞ്ചത്തിൽ എന്തെടുത്ത് നോക്കിയാലും ഈ രണ്ടെണ്ണം കൂടി ഉണ്ടാകും. ബൾബ് ദൃശ്യവസ്തുവാണ്, വൈദ്യുതി അദൃശ്യവസ്തുവാണ്. വൈദ്യുതിയെ പുരുഷനായിട്ട് കണക്കാക്കാം, വൈദ്യുതിയെ ബൾബിനെ പ്രകൃതിയായിട്ട് കണക്കാക്കാം. പിന്നെ പറയുന്നു, കല്ലിൽ ഞാൻ ഉറങ്ങിയിരിക്കുന്നു, വൃക്ഷങ്ങളിൽ ചലിക്കുന്നു, മൃഗങ്ങളിൽ നടമാടുന്നു, മനുഷ്യനിൽ സ്വയം അറിയുന്നു. കല്ല് എന്ന് പറഞ്ഞ ശരീരം പ്രകൃതിയാണ്, ഉറങ്ങിയിരിക്കുന്ന ഘടകം പുരുഷനാണ്. സസ്യങ്ങളുടെ ശരീരം ക്ഷേത്രമാണ് അല്ലെങ്കിൽ പ്രകൃതിയാണ്, ആ ചലിക്കുന്ന ഘടകം പുരുഷനാണ്, അദൃശ്യമാണ്. മൃഗങ്ങളിൽ നടമാടുന്നു, മൃഗങ്ങളുടെ ശരീരം ക്ഷേത്രമാണ് അഥവാ പ്രകൃതിയാണ്, നടമാടുന്ന ഘടകം പുരുഷനാണ്. മനുഷ്യനിൽ സ്വയം അറിയുന്നു, മനുഷ്യൻ്റെ ശരീരം പ്രകൃതിയാണ് അല്ലെങ്കിൽ ക്ഷേത്രമാണ്, അതിനകത്തിരിക്കുന്ന ആ അദൃശ്യവസ്തു പുരുഷനാണ് അല്ലെങ്കിൽ ക്ഷേത്രജ്ഞനാണ്. അപ്പോൾ പ്രകൃതി പുരുഷ ബന്ധമാണ് എന്ന് കാണും. അതാണ് അവസാനം, വേദത്തിൻ്റെ അറിവിൻ്റെ അവസാനം. അതൊന്നൊന്നുകൂടി മനസ്സിലാക്കുന്നു. പ്രകൃതിക്ക് പരിണാമമുണ്ട്, മാറ്റമുണ്ട്, നാശമുണ്ട്. എന്നാൽ പുരുഷന് നാശമില്ല. അതുകൊണ്ട് ബ്രഹ്മസത്യം ജഗത് മിഥ്യ. അപ്പം ആ പുരുഷൻ ആരാണ്? അതാണ് സാക്ഷാൽ ബ്രഹ്മം. ബ്രഹ്മത്തിൻ്റെ പല ഭാവങ്ങളാണ്.
എന്ന് വെച്ചാൽ ഈശ്വരൻ. അപ്പോൾ വേദാന്തം എന്ന് പറഞ്ഞാൽ ബ്രഹ്മം എന്നർത്ഥം. അത് മാത്രമാണ് സത്യം. പ്രകൃതി നശിച്ചു പോകും. ഇപ്പോൾ ഒരാൾ മരിച്ചു എന്ന് പറയുമ്പോൾ അയാളുടെ ശരീരം നശിച്ചു എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ആ ആത്മാവ് ഒരിക്കലും നശിച്ചിട്ടില്ല. അത് അടുത്ത ശരീരം തേടിപ്പോയി. അങ്ങനെയാണ് പുനർജന്മമുണ്ട് എന്ന് ലോകത്തിലെ എല്ലാ ശാസ്ത്രജ്ഞന്മാരും അംഗീകരിച്ചൊരു ഘടകം കൂടിയാണ്. അപ്പോൾ ഇവിടെ വേദാന്തം എന്ന് പറഞ്ഞാൽ ബ്രഹ്മം. ഇതാണ് ചുരുക്കി പറഞ്ഞാൽ വരുന്നത്. ഇപ്പം മനസ്സിലായോ വന്ന വഴികൾ എങ്ങനെയാണെന്ന്? ഇതാണ് എനിക്കതിനെപ്പറ്റി പറയാനുള്ളത്. നന്ദി, നമസ്കാരം.